പ്രതീക്ഷിച്ചതുപോലെ തന്നെ സെലൻസ്കിയെ കൈവിട്ട് ട്രംപ്. ഉക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയത് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയാണെന്ന് US president Donald Trump തുറന്നടിച്ചു. സെലൻസ്കിക്ക് ജനപിന്തുണ കുറവാണെന്നും ഉക്രൈനിൽ തെരഞ്ഞെടുപ്പ് വേണമെന്നും ട്രംപ് പറഞ്ഞു. പുടിൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ട്രംപും പറഞ്ഞിരിക്കുന്നത് എന്നതാണ് വിരോധാഭാസം. പുടിൻ പറഞ്ഞതും ഇതാണ്, സെലൻസ്കിക്ക് ജനപിന്തുണ കുറവാണ്, സെലൻസ്കി മാറി നിൽക്കണം. സെലൻസ്കി മാറി നിൽക്കാൻ തയ്യാറായില്ല. റഷ്യ ഉക്രൈനുമേൽ യുദ്ധം പ്രഖ്യാപിച്ചു. ആ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ സൗദിയിൽ ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിലേക്ക് തന്നെ ക്ഷണിക്കാത്തതിൽ സെലൻസ്കി ട്രംപിനെ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സെലൻസ്കിയെ ഉന്നമിട്ട് സെലൻസ്കിയെ തള്ളിക്കൊണ്ട് ട്രംപ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. യുദ്ധത്തോടുള്ള ഉക്രൈന്റെ പ്രതികരണത്തിൽ താൻ നിരാശനാണെന്ന് പറഞ്ഞ ട്രംപ് യുദ്ധം ആരംഭിച്ചതിന് ആ രാജ്യത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. നിങ്ങളതൊരിക്കലും ആരംഭിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട് ഉക്രൈന് നേരത്തെ തന്നെ കരാർ ഉണ്ടാക്കാമായിരുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ മാർ എ ലാഗോ എസ്റ്റേറ്റിൽ നിന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് സെലൻസ്കിയെ തള്ളിക്കൊണ്ട് പ്രസ്താവന ഇറക്കിയത്. അതേസമയം ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയുടെ വാദങ്ങൾ ശരിയാണെന്ന് സമ്മതിക്കുക കൂടിയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. യുദ്ധം തുടങ്ങിയത് റഷ്യയാണെന്നായിരുന്നു യുഎസിന്റെ മുമ്പത്തെ നിലപാട്. റഷ്യയെ ചെറുത്ത വീരനായകനായി സെലൻസ്കിയെ അമേരിക്ക ആഘോഷിച്ചിരുന്നു. യുദ്ധത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ഉക്രൈന് നൽകിയത് ജോ ബൈഡൻ ഭരണകൂടമായിരുന്നു. എന്നാൽ നാറ്റോയിൽ ചേരുമെന്ന ഭീഷണി മുഴക്കി സെലൻസ്കിയാണ് യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചത് എന്നാണ് പുടിന്റെ നിലപാട്. ഇതാണിപ്പോൾ ട്രംപ് ഏറ്റുപിടിച്ചിരിക്കുന്നത്. ഉക്രൈനിൽ സെലൻസ്കി തെരഞ്ഞെടുക്കപ്പെട്ടത് സുതാര്യമായല്ലെന്നും പുതിയ തെരഞ്ഞെടുപ്പ് വേണമെന്നും പുടിൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ ആവശ്യം ട്രംപും ഉന്നയിക്കുന്നു. സെലൻസ്കിക്ക് ഉക്രൈൻ ജനതയ്ക്കിടയിൽ 4% റേറ്റിംഗ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഉക്രൈനിൽ തെരഞ്ഞെടുപ്പ് വേണം. ഇതാണ് ട്രംപിന്റെ വാക്കുകൾ. അതേസമയം ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണെന്ന് സൗദിയിൽ യുഎസുമായി ഇന്നലെ നടന്ന ചർച്ചയിൽ റഷ്യ അറിയിച്ചിരുന്നു. എന്നാൽ ഉക്രൈനെ ഭാഗമാക്കാത്ത ചർച്ചയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ കടുത്ത അതൃപ്തിയിലായിരുന്നു. എന്തായാലും ശക്തമായ ഒരു തീരുമാനമാണ് ട്രംപ് എടുത്തിരിക്കുന്നത്. ട്രംപും പുടിനും തമ്മിലുള്ള ബന്ധം ഊഷ്മളമായ ബന്ധമാണ്. ആദ്യ തവണ ട്രംപ് പ്രസിഡന്റായി അധികാരം ഏൽക്കുമ്പോൾ എല്ലാ പിന്തുണയും നൽകി പുടിനും ഉണ്ടായിരുന്നു. ഇപ്പോൾ പുടിൻ പറഞ്ഞത് തന്നെയാണ് ട്രംപും പറയുന്നത്. സെലൻസ്കി തെരഞ്ഞെടുപ്പിനെ നേരിടണം. അതായത് സെലൻസ്കിയെ ഉക്രൈനിൽ നിന്ന് ആട്ടി പുറത്താക്കണം. എങ്കിൽ മാത്രമേ ഈ യുദ്ധത്തിന് ഒരു ശാശ്വത പരിഹാരമുള്ളൂ എന്ന് ട്രംപ് പറയുമ്പോൾ അത് റഷ്യയുടെ ഒരു വലിയ വിജയമായി മാറുന്നു. സെലൻസ്കി വരുത്തിവെച്ച വിനയാണ് ഈ യുദ്ധമെന്ന് പറഞ്ഞ് സെലൻസ്കിയെ ട്രംപ് കുറ്റപ്പെടുത്തിയതോടെ ഉക്രൈനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം തീർന്നു. സെലൻസ്കിയെ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുന്നു ട്രംപ്.